ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. ഇന്ന് ഫേസ്ബുക്കിലൊക്കെ എഴുപത് ലക്ഷം മില്യണൊക്കെ ആൾക്കാർ കണ്ട ഒരു ഉള്ളി റെസിപ്പി കേട്ടാ. ഒരു അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കട്ടാ. അപ്പോൾ ഇത് ഈ കടുക് വറുത്തിട്ട് ഒഴിക്കണേൻ്റെ ആ മുന്നുള്ള ആ ഒരു അങ്ങനെ ഞങ്ങൾ ചെയ്യാറുണ്ട് കേട്ടാ. ഉള്ളി ഈ നന്നായിട്ട് ഇങ്ങനെ തിരുമ്പിയിട്ട് മുളക് പൊടിയൊക്കെ ചേർത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ ഒരു മൂന്ന് സവോളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ചീകിയെടുത്തിട്ടുണ്ട്, നല്ല കന കുറഞ്ഞിട്ടാട്ടാ. ആ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് നല്ല കഴുകി ക്ലീനാക്കിയ ഉണങ്ങിയ കയ്യാട്ടാ. കൈ വെച്ചിട്ട് നന്നായിട്ട് ഉപ്പും കൂട്ടി തിരുമ്മി ഒന്ന് പരുവാക്കിയിട്ടുണ്ട് കേട്ടാ. അതിലേക്ക് ഒരു രണ്ട് വലിയ പച്ചമുളകും ഒരു മൂന്ന് ടീസ്പൂണ് സുർക്കയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി ഇത് നമുക്കൊന്ന് വറവിടുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ കുട്ടികളൊക്കെ പച്ച സവാളയൊക്കെ അരിഞ്ഞ് തിന്നൂട്ടാ, അത്ര ഇഷ്ടമാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പം നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കട്ടാ, അപ്പോഴാണ് ടേസ്റ്റ്. അതിലേക്ക് കടുക് പൊട്ടിച്ച് ഒരു മൂന്ന് വറ്റൽമുളകും മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നല്ല രണ്ടില്ലി നാടൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഒക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് ശേഷം നമുക്ക് ഇതിലേക്ക് കാശ്മീരി ചില്ലി കേട്ടാ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് ചെറിയ സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒന്നാ വെളിച്ചെണ്ണ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടാ. ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂണ് ചിക്കൻ മസാലയുടെ പൊടിയാട്ടാ. പിന്നെ ഒരു കാൽ ടീസ്പൂണ് കായം പൊടിച്ചതും അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടാ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഭയങ്കര വൈറലായ ഒരു ഉള്ളി റെസിപ്പിയാണ് കേട്ടാ. സംഭവം ഉഷാറാണ് കേട്ടാ, ഒരു പണിയില്ല. അപ്പോൾ ചോറിൻ്റെ കൂടെയും ഒക്കെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാമെന്നാണ് പറയണത്. അപ്പോൾ രണ്ട് ദിവസം ഇരുന്നാലാണ് ഇതിൽ കൂടുതൽ ടേസ്റ്റ്, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുക എന്നാണ് പറയണത് കേട്ടാ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നോക്കാമല്ലോ, ഞാനൊന്ന് ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാട്ടാ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടാ ഈ ഒരു ഉള്ളി റെസിപ്പി. അഞ്ച് മിനിറ്റ് മതിയിട്ട് അത് തയ്യാറാക്കാം. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.